കേന്ദ്ര സംസ്ഥാന സർക്കാരിൻ്റെ സഹായം എല്ലാ വീടുകളിലേക്കും എത്തിച്ചേരാൻ പോവുകയാണ്. 5200 രൂപ വീതമൊക്കെ ഓരോ വീടുകളിലും എത്തിച്ചേരുന്ന സാഹചര്യം. ഇതോടൊപ്പം തന്നെ സർക്കാർ നൽകുന്ന ഭക്ഷ്യക്കിറ്റുകളും ജൂൺ മാസം 1-ാം തീയതി മുതൽ തന്നെ വിതരണം ആരംഭിച്ചിരിക്കുകയാണ്. ഏതെല്ലാം പദ്ധതികളുടെ ആനുകൂല്യമാണ് നമുക്ക് ലഭിക്കുന്നത് എന്ന വീഡിയോയിലൂടെ വിശദമാക്കാം. ഇതുപോലുള്ള സർക്കാരിൻ്റെ വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ കൃത്യസമയത്ത് ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുകയും വേണം. പുതിയ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ഗ്രൂപ്പിൽ കൂടി ജോയിൻ ചെയ്യുക. വിവിധ സർക്കാർ അറിയിപ്പുകൾ ആ ഗ്രൂപ്പിൽ നമ്മൾ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കേന്ദ്ര സർക്കാരിൻ്റെ PM Kisan Samman നിധിയുടെ 2000 രൂപ, സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ്റെ 1600 രൂപ. ഒരു വീട്ടിൽ 2 പേരൊക്കെ പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നതുണ്ടെങ്കിൽ, വാർദ്ധക്യകാല പെൻഷനൊക്കെ ആണെങ്കിൽ 2 പേർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ 3200 രൂപ ഒരു വീട്ടിൽ തന്നെ എത്തിച്ചേരും. ഇതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ സമ്മാൻ നിധിയുടെ 2000 രൂപ കൂടിയാകുമ്പോൾ 5200 രൂപ വീതമൊക്കെയാണ് ഓരോ വീടുകളിലേക്കും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഇപ്പോൾ നിക്ഷേപിക്കുന്നത്. ഇതുമാത്രമല്ല, കേന്ദ്ര സർക്കാർ നൽകുന്ന bharath rice, അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാർ നൽകുന്ന കെ റൈസ്, ഇതെല്ലാം തന്നെ ഭക്ഷ്യക്കിറ്റുകളായിട്ട് നമുക്കിപ്പോൾ വാങ്ങാനുള്ള അവസരവും ആരംഭിച്ചിരിക്കുകയാണ്. ജൂൺ മാസത്തെ വിതരണമാണ് ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ്റെ വിതരണം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ബാങ്ക് അക്കൗണ്ടിൽ തുക പലർക്കും ഇപ്പോൾ ലഭ്യമായിട്ടുണ്ട്. അതുകൂടാതെ ഇന്നു മുതൽ കൈകളിലേക്ക് തുക വിതരണം ആരംഭിക്കുകയാണ് എന്ന് ഗവൺമെൻറ് അറിയിച്ചിരിക്കുകയാണ്. തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ നിന്ന് തുക സംസ്ഥാനത്തെ വിവിധ സഹകരണ ബാങ്കിലേക്ക് എത്തിച്ചേരുന്നു. സഹകരണ ബാങ്കിൽ നിന്നും ഉദ്യോഗസ്ഥർ ലിസ്റ്റ് എടുത്ത ശേഷം കൃത്യമായിട്ട് ഗുണഭോക്താക്കൾക്ക് ഇന്നു മുതൽ 1600 രൂപ കൈമാറും. ഇനി ഒരു വീട്ടിൽ 2 പേരൊക്കെ ഉണ്ടെങ്കിൽ, പെൻഷൻ വാങ്ങുന്നവർ 2 പേരൊക്കെയാണെങ്കിൽ അവർക്ക് 3200 രൂപയോളം സർക്കാരിൻ്റെ സഹായമായിട്ട് എത്തിച്ചേരും. ഇതോടെ 2023 ഡിസംബർ മാസത്തെ പെൻഷനാണ് എത്തിച്ചേരുന്നത്. 2023 കുടിശ്ശികകൾ പൂർണ്ണമായിട്ട് സർക്കാർ തീർക്കുകയും ചെയ്യുകയാണ്. ഇനി നമുക്ക് ശേഷിക്കുന്നത് 2024 വർഷത്തെ വിവിധ മാസങ്ങളിലെ പെൻഷനായിരിക്കും. ഇനി ഇതോടൊപ്പം തന്നെയാണ് കേന്ദ്ര സർക്കാരിൻ്റെ PM Kisan Samman നിധിയുടെ 17ാമത്തെ ഗഡു വിതരണം. ഈ മാസം 5-ാം തീയതി മുതൽ 15-ാം തീയതി വരെ കിസാൻ സമ്മാൻ നിധിയുടെ സഹായം വാങ്ങുന്നവർ പുതുക്കേണ്ട സമയമാണ്. ഒറ്റത്തവണ പുതുക്കലായിട്ടുള്ള ഇലക്ട്രോണിക് KYC. ഇത് മുൻപ് പൂർത്തീകരിച്ചവർക്ക് 16ാമത്തെ ഗഡു ലഭിച്ചിരുന്നു. അവർ ഇനി പുതുക്കേണ്ട ആവശ്യമില്ല. അല്ലാത്ത നിരവധി ലക്ഷക്കണക്കിന് ആളുകൾ നമ്മുടെ സംസ്ഥാനത്തും ഇത് പൂർത്തീകരിക്കാനുണ്ട്. അങ്ങനെയുള്ളവർ ഇത് പൂർത്തീകരിക്കുകയും വേണം. എങ്കിൽ മാത്രമേ അവർക്കിനി സഹായം തുടർന്ന് ലഭിക്കൂ. അല്ലാത്ത പക്ഷം വാങ്ങിയ സഹായം കേന്ദ്ര സർക്കാരിലേക്ക് തിരിച്ച് അടയ്ക്കേണ്ട സാഹചര്യമുണ്ട്. അപ്പോൾ എല്ലാവരും ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ഏതെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അതിന് കൃത്യമായിട്ടുള്ള മറുപടി ലഭിക്കുന്നതായിരിക്കും. ഇതോടൊപ്പം തന്നെ ഭാരത് റൈസിൻ്റെ വിതരണം വിവിധ മേഖലകളിൽ വിവിധ ടൗണുകൾ കേന്ദ്രീകരിച്ചാണ് വാഹനങ്ങളിൽ ഇപ്പോൾ വിതരണം നടക്കുന്നത്. 5 കിലോയുടെയും 10 കിലോയുടെയും പാക്കറ്റ് റേഷൻ കാർഡ് ഇല്ലാതെ തന്നെ നമുക്ക് വാങ്ങാൻ സാധിക്കും. കിലോയ്ക്ക് 29 രൂപയിൽ.
ഇനി കെ റൈസ് ആണെങ്കിൽ 5 കിലോ നമുക്ക് ലഭിക്കും. അത് കിലോയ്ക്ക് 29 മുതൽ 30 രൂപ വരെ. ജയ, അതോടൊപ്പം തന്നെ കുറുവ, മട്ട തുടങ്ങിയ അരികളാണ് നമുക്ക് ഈ ഒരു കെ റൈസ് ആയിട്ട് നമുക്ക് ലഭിക്കുക, 5 കിലോയുടെ പാക്കറ്റുകൾ. ഈ ആനുകൂല്യമെല്ലാം ജൂൺ മാസം 3-ാം തീയതി മുതൽ ലഭിക്കും. ഇപ്പോൾ ധനസഹായമായിട്ട് ലഭിക്കുന്നത് PM കിസാനും അതോടൊപ്പം തന്നെ പെൻഷൻ സഹായങ്ങളൊക്കെയാണ്. അപ്പോൾ ഈ സഹായങ്ങളൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ സംസ്ഥാന സർക്കാരിൻ്റെ വിതരണം ആരംഭിച്ചിട്ടുണ്ട് എന്ന് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് മനസ്സിലാക്കണം. വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഫോളോ ചെയ്യുക.